വയനാട്ടിലെ ഉരുൾപൊട്ടൽ, ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളെല്ലാം വെട്ടിക്കുറച്ചെങ്കിലും തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് നമ്മൾ മലയാളികൾ. തിരുവോണത്തിന് മുമ്പുള്ള അവസാനത്തെ പകൽ ഓണത്തിന് വേണ്ടതെല്ലാം സ്വരുക്കൂട്ടാനുള്ള പാച്ചിലാണിപ്പോൾ മലയാളികൾ.
പൂവിപണിയും വസ്ത്രവിപണിയും പച്ചക്കറി വിപണിയുമെല്ലാം തിരക്കേറിക്കഴിഞ്ഞു.
അതെ,
ഗുരുവായൂരിലാണ് ഏറ്റവും പ്രധാനമായ കാഴ്ചക്കുല സമർപ്പണം എന്നുള്ളത് ഗുരുവായൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ അവിടെ എത്തി ഇതിൽ പങ്കെടുക്കും, കാഴ്ചക്കുലകൾ സമർപ്പിക്കും. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു സംഗതിയാണ് ഗുരുവായൂരിലെ കാഴ്ചക്കുല സമർപ്പണം എന്നുള്ളത്.
നോക്കൂ എത്ര തിരക്കാണെന്ന്.
അതെ,
അവിടെ ആളുകൾ ക്യൂ നിന്ന് ക്ഷീണിച്ച് ഇപ്പം കൂടുതൽ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് ഭക്തജനങ്ങൾക്ക് ഒരുപാട് ആശ്വാസവുമാണ്. അവിടെ ക്യൂവിൽ നിന്ന് ക്ഷീണിക്കേണ്ട, ഇരുന്ന് വിശ്രമിക്കാനുള്ള ബെഞ്ചുകൾ ഒരുക്കിയിട്ടുണ്ട്, ഫാനുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗുരുവായൂരിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. അത്രത്തോളം ജനങ്ങളാണ് പ്രത്യേകിച്ച് ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളിൽ അവിടേക്ക് കണ്ണനെ കാണുവാനായി ഒഴുകിയെത്തുന്നത്.
എത്തുന്നത്. അതെ, ഈ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാൻ പ്രത്യേക പരിചരണത്തോടുകൂടി വളർത്തിയെടുക്കുന്ന വാഴക്കുലകളാണ് ഇത് എന്ന പ്രത്യേകത കൂടി ഗുരുവായൂരിലെ കാഴ്ചക്കുല സമർപ്പണത്തിലുണ്ട്.
അതെ അതെ,
അതിന്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകർക്കായി കാണിക്കണം. ഈ അമ്പലത്തിലെത്തുന്ന കൂമ്പാരമായി നിറയുന്ന വളഞ്ഞ വാഴക്കുലകൾ എന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം. അത് ഗുരുവായൂർ അമ്പലത്തിലെ ഉത്രാടം സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. ഉത്രാടം നാള് ആയ ഇന്ന് ഈ കൊടിമരച്ചുവട്ടിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദൻ നമ്പൂതിരി ആദ്യ കാഴ്ചക്കുല സമർപ്പിക്കുന്നതോടെയാണ് ഈ ചടങ്ങുകൾക്ക് തുടക്കമായത് എന്ന പ്രത്യേകതയുണ്ട്.
തുടക്കമാകും.
തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കും. ദേവസ്വം അധികൃതരും ഭക്തരുമൊക്കെ എത്തും. ഇന്ന് രാത്രി വരെ ആര്യ ഈ ചടങ്ങ് തുടരും. അങ്ങനെ ഗുരുവായൂരിലെ ഏറെ പ്രൗഢഗംഭീരമായ ഭക്തിനിർഭരമായ ഒരു ചടങ്ങിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. നാളെ ഓണക്കോടിയുമായാണ് ഗുരുവായൂരപ്പന് ഭക്തരെത്തുക. ഇന്ന് കാഴ്ചക്കുലയാണെങ്കിൽ നാളെ ഓണക്കോടിയാണ്.
നാളെ ഓണക്കോടി
അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള ആഘോഷം ഗുരുവായൂർ നടക്കുന്നു. ഓണസദ്യയൊക്കെ ഉണ്ട് അവിടെ. ലക്ഷക്കണക്കിന് ഭക്തർ അതിലും പങ്കെടുക്കും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞു.
പങ്കെടുക്കും.
അതെ അതെ.
ശബരിമലയിലേക്കാണ് പോകുന്നത്. അവിടെ ഓണത്തോടനുബന്ധിച്ചുള്ള പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ മേൽശാന്തി PN Mahesh Namboothiri നട തുറന്ന് ദീപം തെളിയിച്ചു. കന്നിമാസ പൂജകൾ കൂടിയുള്ളതിനാൽ തുടർച്ചയായ 9 ദിവസം ഭക്തർക്ക് ദർശനത്തിനുള്ള അവസരമുണ്ട് ഇത്തവണ.
കന്നിമാസ പൂജകൾക്ക് ശേഷം സെപ്റ്റംബർ 21-നാണ് നട അടയ്ക്കുക. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളിൽ സന്നിധാനത്തെത്തുന്ന മുഴുവൻ ഭക്തർക്കും ഓണസദ്യ നൽകും. ഉത്രാടത്തിന് ശബരിമല മേൽശാന്തിയുടെയും തിരുവോണത്തിന് ദേവസ്വം ജീവനക്കാരുടെയും അവിട്ടനാളിൽ പോലീസിന്റെയും വകയാണ് ഓണസദ്യ.
മതിയല്ലോ, മതിയല്ലോ.